അലുവയും മത്തിക്കറിയും കൂട്ടലും കുറിക്കലും മൊഹബ്ക സർബത്തും നാടൻ കരിക്കും കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മാനന്തവാടിയിലെ ബിഎഡ് പിജി വിഭാഗം യൂണിയനുകളുടെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഭക്ഷ്യമേള വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
രാസോയ് എന്നു പേര് നൽകിയ ഭക്ഷ്യമേളയിൽ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തയ്യാറാക്കിയ 11-ഓളം സ്റ്റാളുകൾ സന്ദർശകർക്ക് രുചിയുടെ കാർണിവൽ ഒരുക്കി. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ അണിനിരത്തിയ ഹിന്ദി ഡിപ്പാർട്ട്മെന്റിന്റെ വാജീവ, എൻഎസ്എസ് ഡിപ്പാർട്ട്മെന്റിന്റെ അലുവയും മത്തിക്കറിയും, സോഷ്യോളജി വകുപ്പിന്റെ തിമ്പജാഗ, മാത്സുകാരുടെ കൂട്ടലും കൊറിക്കലും തുടങ്ങി സ്റ്റാളുകൾക്ക് കൗതുകകരമായ പേരുകളാണ് നൽകിയത്. വായിൽ കപ്പലോട്ടാൻ പാകത്തിന് ഒരുക്കിവെച്ച 50-ഓളം വ്യത്യസ്ത വിഭവങ്ങൾ. നോർത്ത് ഇന്ത്യൻ മൊഹബത്ത് കാ സർബത്ത് മുതൽ നാടൻ കരിക്ക് വരെ നീളുന്ന വിവിധങ്ങളായ പാനീയങ്ങൾ. മുട്ടമാലയും ഉന്നക്കായും കായ്പോളയും തുടങ്ങി മലബാറിന്റെ തക്കാര വിഭവങ്ങൾ. ചോക്ലേറ്റും കേക്കും പുഡിങ്ങും ഉപ്പിലിട്ടതും മസാല തേച്ചതും നാടൻ ചക്കപ്പുഴുക്കും കാച്ചിലും മത്തിക്കറിയും തുടങ്ങി നീളെ നീളെ വിഭവങ്ങൾ.
ഒരു ഫുഡ് ഫെസ്റ്റ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റോട് കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ദാരുണമായി കൊല ചെയ്യപ്പെട്ട മധുവിനെ, പ്രിയപ്പെട്ട മധുവിനെ ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. നാട്ടുകാരുടെയും എടവക ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ്, അവരുടെ വാർഡ് മെമ്പർമാർ അടക്കമുള്ള ആളുകളുടെ പിന്തുണയോടും അതുപോലെ അധ്യാപകരടക്കമുള്ള നാട്ടുകാരടക്കമുള്ള ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്.
ഉച്ചയ്ക്ക് അധ്യാപകർ തയ്യാറാക്കിയ വാദ്യാർസ് ലൈവ് പീഡിയയിൽ നിന്നും വിഭവസമൃദ്ധമായ കഞ്ഞി, ശേഷം നാല് തരം പായസങ്ങളും ചായയും. വന്നവരെല്ലാം വയറും മനസ്സും നിറഞ്ഞാണ് ക്യാമ്പസ് വിട്ടത്. എടവക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ബ്രാൻ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. Campus director P Harichandran, course director doctor M P Anil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mananthavady.